ദേശീയ കുടുംബക്ഷേമ പദ്ധതി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബത്തിലെ മുഖ്യ അന്നദാതാവ് അഥവാ പ്രധാന വരുമാനമുണ്ടാക്കി കുടുംബത്തെ സംരക്ഷിച്ചു വരുന്ന വ്യക്തി മരണപ്പെട്ടാൽ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യ അഥവാ ഭർത്താവ്, പ്രായപൂർത്തിയാകാത്ത മക്കൾ, അവിവാഹിതരായ പെൺമക്കൾ, മരണപ്പെട്ട വ്യക്തിയെ ആശ്രയിച്ച് കഴിയുന്ന അച്ഛനമ്മമാർ എന്നിവർക്ക് ലഭിക്കുന്ന ധനസഹായ പദ്ധതിയാണ് ദേശീയ കുടുംബക്ഷേമ പദ്ധതി.
ഈ പദ്ധതി പ്രകാരം ഇരുപതിനായിരം രൂപയാണ് ധനസഹായമായി ലഭിക്കുന്നത്.
മരണം സംഭവിച്ച് രണ്ട് മാസത്തിനകം അപേക്ഷ സമർപ്പിച്ചിരിക്കണം.
ദേശീയ കുടുംബക്ഷേമ പദ്ധതി പ്രകാരം ധനസഹായം ലഭിക്കുന്നതിന് മരണപ്പെട്ടയാളുടെ മരണ സർട്ടിഫിക്കറ്റ്, അപേക്ഷകന് മരണപ്പെട്ട വ്യക്തിയുമായുള്ള ബന്ധം തെളിയിക്കുന്ന രേഖ, അപേക്ഷകന്റെ സത്യപ്രസ്താവന, മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെട്ട രേഖ എന്നിവ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ് എന്നീ ഓഫീസുകളിൽ ധനസഹായത്തിനുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്.
നിശ്ചിത കാലാവധി കഴിഞ്ഞുള്ള അപേക്ഷകളിൽ ഒരു വർഷം വരെയുള്ള കാലതാമസം ജില്ലാ കളക്ടർമാർക്ക് മാപ്പാക്കാവുന്നതാണ്. അപേക്ഷകൻ അഥവാ അപേക്ഷക ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉള്ളവരായിരിക്കണം. മരണപ്പെട്ട വ്യക്തിയുടെ പ്രായം പതിനെട്ട് വയസ്സിന് മുകളിലും അറുപത് വയസ്സിന് താഴെയുമായിരിക്കണം. മരണപ്പെട്ട വ്യക്തി മരണം സംഭവിക്കുന്നതിന് മുമ്പ് മൂന്ന് വർഷമെങ്കിലും കേരളത്തിൽ സ്ഥിരതാമസക്കാരനോ താമസക്കാരിയോ ആയിരിക്കണം. റവന്യൂ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സംസ്ഥാന revenue information bureau.